അധ്യക്ഷൻ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ അഡ്വക്കേറ്റ് ജോസഫ് ടാജറ്റ്, ഈ വിശ്വാസ സംരക്ഷണ യാത്രയിൽ എന്നോടൊപ്പം വൈസ് ക്യാപ്റ്റനായി സഞ്ചരിക്കുന്ന കെ പി സി സിയുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗവും മുൻ ലോക്സഭാ അംഗവുമായ കെ പി സി സിയുടെ മുൻ വർക്കിംഗ് വർക്കിംഗ് പ്രസിഡന്റ് കൂടിയായ Shri T N Prathapan, K P C സിയുടെ ജനറൽ സെക്രട്ടറി, ജാഥയുടെ coordinator advocate K P Sreekumar, Chalakudy M L A Shri Saneesh Kumar Joseph, youth കോൺഗ്രസിന്റെ നിയുക്ത പ്രസിഡന്റ്, തൃശ്ശൂർക്കാരൻ, നിങ്ങളുടെ എല്ലാം അഭിമാനമായ, നമ്മുടെ നാടിൻ്റെ അഭിമാനമായ, കേരളത്തിലെ ചെറുപ്പക്കാരുടെ പ്രതീക്ഷയായ ശ്രീ ഒ ജെ ജനീഷ്, വർക്കിംഗ് പ്രസിഡന്റായി അദ്ദേഹത്തോടൊപ്പം നിയമിതനായിരിക്കുന്ന ഏറെ പ്രിയപ്പെട്ട അഖിലേന്ത്യാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറി ശ്രീ ബിനു ചുള്ളിയിൽ, ഇവർ രണ്ടുപേരും ഈ വിശ്വാസ സംരക്ഷണ യാത്രയുടെ തൃശ്ശൂരിലെ സമാപനത്തിൽ പങ്കെടുത്തതിൽ നമുക്കതിയായ സന്തോഷമുണ്ട്. അവർ രണ്ടുപേരെയും ഞാൻ ഹാർദവുമായി ഒരിക്കൽ കൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുക. ഇവിടെ സന്നിഹിതരായിരിക്കുന്ന മുൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷന്മാർ, പ്രിയങ്കരനായ ശ്രീ എം പി വിൻസെന്റ്, ശ്രീ ജോസ് വള്ളൂർ, പ്രിയപ്പെട്ട ശ്രീ അബ്ദുൽ റഹ്മാൻകുട്ടി, ശ്രീ ടി ജി വി ചന്ദ്രമോഹൻ, സീനിയർ നേതാവ് ശ്രീ ജോസഫ് ചാലിശ്ശേരി മാസ്റ്റർ, അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ അനു താജ്, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതാക്കന്മാർ, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറിമാർ, മഹിളാ കോൺഗ്രസ് നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള ഏറെ ബഹുമാന്യരായ പ്രിയങ്കരായ നേതാക്കന്മാരെ, Shri Paulson master ex M L A അടക്കമുള്ള നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, ജനാധിപത്യ വിശ്വാസികളെ, പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, സുഹൃത്തുക്കളെ, സുദീർഘമായ ഒരു പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. കാരണം ഈ വേദിയിൽ ഞാൻ പേര് പറഞ്ഞതും പറയാത്തതുമായ നിരവധി നേതാക്കന്മാർ നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ വേണ്ടി ഇവിടെ ഇരിക്കുകയാണ്. അധ്യക്ഷ പ്രസംഗത്തിൽ ഡി സി സി പ്രസിഡന്റ് വളരെ വിശദമായി കാര്യങ്ങൾ പറഞ്ഞു. സ്വാഗത പ്രാസംഗികനും ഈ വിശ്വാസ സംരക്ഷണ യാത്രയുടെ കാര്യം പറഞ്ഞു. ഇത് നമ്മൾ നാല് വിശ്വാസ സംരക്ഷണ യാത്രകളാണ് ഇന്നലെ പ്രയാണം ആരംഭിച്ചത്. കാസർഗോഡ് നിന്ന് മുൻ കെ പി സി അധ്യക്ഷൻ ശ്രീ കെ മുരളീധരൻ നയിക്കുന്ന വിശ്വാസ സംരക്ഷണ യാത്രയും, പാലക്കാട് ജില്ലയിലെ തൃത്താലയിൽ നിന്ന് ഞാനും ശ്രീ ടി എൻ പ്രതാപനും കൂടി നയിക്കുന്ന വിശ്വാസ സംരക്ഷണ യാത്രയും, മൂവാറ്റുപുഴയിൽ നിന്ന് ശ്രീ ബെന്നി ബെഹനാൻ എം പി നടത്തിയ നേതൃത്വം നൽകുന്ന വിശ്വാസ യാത്ര, തിരുവനന്തപുരത്ത് നിന്ന് ശ്രീ അടൂർ പ്രകാശ് നേതൃത്വം നൽകുന്ന വിശ്വാസ യാത്ര. ഈ നാല് യാത്രകളും വിവിധ ജില്ലകളിൽ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി പതിനേഴാം തീയതി വൈകുന്നേരം ശബരിമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ തന്ത്രിമാരായി താമസിക്കുന്ന ചെങ്ങന്നൂരിൽ സമാപിക്കും. പതിനെട്ടാം തീയതി അവിടുന്ന് ഉച്ചയ്ക്ക് ശേഷം ചെങ്ങന്നൂരിലെ കാരക്കാട് നിന്ന് അയ്യപ്പന്റെ ജന്മനാടായ ശബരിമല അയ്യപ്പന്റെ തിരുവാഭരണമൊക്കെ സൂക്ഷിച്ചിരിക്കുന്ന പരിപാവനവും പവിത്രമായ നാടായ പന്തളത്ത് എത്തിച്ചേരും. ആ പതിനെട്ടാം തീയതി പന്തളത്തേക്കുള്ള പദയാത്ര പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശന്റെയും അതോടൊപ്പം തന്നെ കെ പി സി അധ്യക്ഷൻ ശ്രീ സണ്ണി ജോസഫിന്റെയും അതോടൊപ്പം മറ്റ് എ I C സിയുടെ സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ, യു ഡി എഫിന്റെ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ നയിക്കുന്ന വമ്പിച്ച പദയാത്രയും അതിനെ തുടർന്നുള്ള സമാപനവുമാണ് പന്തളത്ത് നടക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടാമത്തെ വിശ്വാസ സംരക്ഷണ യാത്രയാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും കോൺഗ്രസ് പാർട്ടി കേരളത്തിലുടനീളം വിശ്വാസ സംരക്ഷണ യാത്ര നടത്തി പത്തനംതിട്ടയിൽ വൻപിച്ച പ്രതിഷേധ സംഗമം ചേർന്നു. അന്ന് ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ശബരിമലയിൽ യുവതീ പ്രവേശനം നടത്തുവാൻ സംസ്ഥാന ഗവൺമെന്റ്, പിണറായി വിജയൻ ഗവൺമെന്റ് തീരുമാനിച്ചപ്പോൾ അതിനെ ശക്തമായി നേരിടുവാനും പ്രതിരോധിക്കുവാനും മുന്നോട്ട് വന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് എന്ന് ഓർപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുക. അപ്പോൾ എവിടെ വിശ്വാസം ത്തിന് കോട്ടം സംഭവിക്കുവോ, എവിടെ വിശ്വാസികൾക്ക് മുറിവേൽക്കുന്നുവോ, എവിടെ ക്ഷേത്രങ്ങളുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ലംഘിക്കപ്പെടുന്ന തീരുമാനങ്ങൾ എവിടെ ഉണ്ടാകുന്നുവോ അവിടെ വിശ്വാസികൾക്ക് രക്ഷാ കവചവുമായി എന്ന് നിന്നിട്ടുള്ള പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണെന്ന് നമ്മൾ ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. ഈ രണ്ടാം വിശ്വാസ സംരക്ഷണ യാത്ര നമ്മൾ നടത്തുന്നത് എന്തിനാണ്? ഞാൻ എന്റെ വിശദാംശ കണക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ശബരിമല ക്ഷേത്രത്തിലെ സ്വർണ്ണപ്പാളികൾ കടത്തിക്കൊണ്ടുപോയിരിക്കുന്നു. ശബരിമല ക്ഷേത്രത്തിലെ ദ്വാരപാലകന്മാരുടെ സ്വർണ്ണപ്പാളികളും കൊണ്ടുപോയിരിക്കുന്നു. അത് മാത്രമോ, ശബരിമല ശ്രീകോവിലേക്ക് കയറുന്ന കട്ടള അതും ഇളക്കിക്കൊണ്ടുപോയിരിക്കുന്നു. അത് മാത്രമോ, ശബരിമലയിലെ കട്ടളപ്പാളികളും ഇളക്കിക്കൊണ്ടുപോയിരിക്കുന്നു. എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? ഈ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള തിരുട്ട് സംഘം എന്ന് പറയുന്ന ഈ കൊള്ള സംഘം നമ്മുടെ ശബരിമലയെ തകർക്കാൻ ശ്രമിക്കുന്നു. ശബരിമലയുടെ പരിപാവനത തകർക്കാൻ ശ്രമിക്കുന്നു. ശബരിമലയുടെ പവിത്രത ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. ഇത് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ നമുക്കാകുമോ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആകില്ല. കാരണം വിശ്വാസികൾക്കൊപ്പം നിന്നിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. വിശ്വാസികൾ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കുവാൻ എന്നും നിയമനിർമ്മാണം ഉൾപ്പെടെ നടത്തിയിട്ടുള്ള പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ശബരിമല മതേതരത്വത്തിന്റെ പ്രതീകമാണ്, മതസൗഹാർദ്ദത്തിന്റെ കേന്ദ്രമാണ്. ആ ശബരിമലയുടെ പരിപാവനത നഷ്ടപ്പെടുത്തുന്ന ഏത് പ്രവൃത്തി ആരുടെ ഭാഗത്തുണ്ടായാലും അതിനെ എതിർക്കുക, അതിനെ ചെറുത്തു തോൽപ്പിക്കുക എന്നുള്ള ഉത്തരവാദിത്വമാണ് നമുക്കുണ്ടാകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പ്രക്ഷോഭ രംഗത്ത് യുവതീ പ്രവേശ സമയത്ത് രംഗത്ത് വന്നത്. ഇപ്പോൾ നമ്മൾ മാത്രമാണ് ഈ വിഷയത്തിൽ മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്താണ് നമ്മൾ ഉന്നയിക്കുന്ന ആവശ്യം? ഞാൻ വിശദാംശം കടക്കുന്നില്ല. ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ എത്ര കിലോ കൊണ്ടുപോയി, എത്ര തിരിച്ചു കൊണ്ടുവന്നു? കൊണ്ടുപോയ സ്വർണ്ണപ്പാളി തിരിച്ചു വന്നപ്പോൾ ചെമ്പായി മാറി. ഇതെങ്ങനെയാ? സ്വർണം കൊണ്ടുപോയി വീണ്ടും സ്വർണം പൂശാൻ കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് അത് തിരിച്ച് ചെന്നൈയിൽ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നത് ചെമ്പ് പാളിയായിട്ടാണ്. അവിടെ മാത്രമല്ല, ബാംഗ്ലൂരിൽ കൊണ്ടുപോയി, ഹൈദരാബാദിൽ കൊണ്ടുപോയി, പലരുടെയും വീടുകളിൽ കൊണ്ട് പ്രദർശിപ്പിച്ചു. മാത്രമല്ല, സന്നിധാനത്ത് വെച്ച് മാത്രം റിപ്പയർ ചെയ്യേണ്ട അല്ലെങ്കിൽ സ്വർണം പൂശേണ്ട, സ്വർണ്ണപ്പാളിക്ക് കേടുവന്നാൽ അതിന്റെ റിപ്പയർ ചെയ്യേണ്ടത്, അതിന് വീണ്ടും സ്വർണം പൂശേണ്ടത് മദ്രാസിൽ ചെന്നൈയിൽ കൊണ്ടുപോയി, ബാംഗ്ലൂരിൽ കൊണ്ടുപോയി, ഹൈദരാബാദിൽ കൊണ്ടുപോയി അല്ല ചെയ്യേണ്ടത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം എന്താണ് സന്നിധാനത്ത് വെച്ച് തന്നെ ആ പ്രവൃത്തി ചെയ്യണമെന്നാണ്. ശബരിമലയിൽ ഒരു കരിയിൽ അനങ്ങണമെങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ അനുമതി വേണം. ശബരിമലയിൽ ഏത് തീരുമാനമെടുക്കുന്നുവോ അത് ഭരണപരമായിരുന്നാലും വിശ്വാസപരമായിരുന്നാലും ഏത് തീരുമാനമെടുക്കുന്നെങ്കിലും അത് ഹൈക്കോടതിയുടെ അനുമതി വേണം. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് ശബരിമലയിലെ ദൈനംദിന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഹൈക്കോടതിയെ പോലും അറിയിക്കാതെയാണ് ശബരിമലയിൽ കൊള്ള നടത്താൻ, സ്വർണ്ണ കൊള്ള നടത്താൻ പിണറായി വിജയന്റെ ഭരണകൂടം തയ്യാറായി. ആരാണ് ഇതിന് ഉത്തരവാദി? ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ. അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന ആരാണ്? സി പി എമ്മിന്റെ കോന്നി എം എൽ എ ആയിരുന്ന മുൻ എം എൽ എ പത്മകുമാർ. ഇവരുടെ നേതൃത്വത്തിലാണ് ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള ആരംഭിക്കുന്നത്. തുടർന്ന് ഇങ്ങോട്ട് വന്ന ദേവസ്വം മന്ത്രിമാരും അതോടൊപ്പം ദേവസ്വം ഭരണാധികാരികളും ശബരിമലയെ ആ ശബരിമലയുടെ പരിപാലന തകർക്കുവാൻ ശ്രമിച്ചു. മാത്രമല്ല, ഹൈക്കോടതിയെ മറികടന്നുകൊണ്ട് രാഷ്ട്രീയമായ തീരുമാനങ്ങൾ എടുത്തു. അവിടെ ശബരിമലയുടെ അഡ്മിനിസ്ട്രേറ്റർ, തിരുവാഭരണ ഓഫീസർ ഉൾപ്പെടെയുള്ള എല്ലാം സി പി എംകാരെ ഏൽപ്പിച്ചു. അവിടെ അവരെ ചുമതലപ്പെടുത്തി. ഈ സംഘമാണ് ശബരിമലയിൽ കൊള്ള നടത്തിയത്. ഈ സംഘമാണ് ആരുടെയും അറിവില്ലാതെ, ഹൈക്കോടതിയുടെ അനുമതിയില്ലാതെ കിലോ കണക്കിന് സ്വർണം, ആ സ്വർണ്ണ പാളികൾ അവിടുന്ന് കടത്തിക്കൊണ്ടുപോയത്. ഇത് നമുക്കറിയാൻ അവകാശമില്ലേ? എത്രമാത്രം സ്വർണമാണ് അവിടുന്ന് കൊണ്ടുപോയത്? ഏത് തരത്തിലുള്ള സ്വർണമാണ് കൊണ്ടുപോയത്? അതെങ്ങനെയാണ് കൊണ്ടുപോയത്? ആരാണ് ഇത് കൊണ്ടുപോയത്? ഇത് കൊണ്ടുപോകാൻ ആരാണ് തീരുമാനിച്ചത്? ഇതൊക്കെ പറയാൻ ഇവിടുത്തെ ഗവൺമെന്റിന് ബാധ്യതയില്ലേ? പിണറായി വിജയന്റെ ഗവൺമെന്റ് ഇത് ജനങ്ങളോട് പറയണ്ടേ? ശബരിമലയിലെ കോടാനുകോടി വിശ്വാസികളോട് പറയണ്ടേ? ഇത് ചോദിക്കുമ്പോൾ പറയുന്ന അന്വേഷണം നടക്കുന്നു.
വിജിലൻസ് അന്വേഷിക്കുന്നു, അതോടൊപ്പം തന്നെ എസ് ഐ ടി അന്വേഷിക്കുന്നു. പിണറായി വിജയന്റെ ഗവൺമെന്റ് അധികാരത്തിലിരിക്കുമ്പോൾ പിണറായി വിജയന്റെ ദേവസ്വം ബോർഡിലെ വിജിലൻസ് അന്വേഷിച്ചാൽ സത്യം പുറത്തു വരുമോ? പിണറായി വിജയൻ നിയോഗിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ അന്വേഷിച്ചാൽ വസ്തുതകൾ പുറത്തു വരുമോ? അവരാരെയായിരിക്കും? മന്ത്രിയെയും ദേവസ്വം ബോർഡിനെയും വെള്ളപൂശിക്കൊണ്ട് ഏതാനും ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ ചുമലിൽ ഈ കുറ്റമെല്ലാം ചാർത്തി യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെടുന്ന തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ വിശ്വാസ സംരക്ഷണ യാത്രയിൽ നമ്മൾ പറയുന്നത് എന്താണ്? കോൺഗ്രസ് പാർട്ടി ആവശ്യപ്പെടുന്നത്.